തുറവൂരിൽ കോൺഗ്രസ് പ്രവർത്തകർ ശീതസമരത്തിൽ. നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ 45-ഓളം പേരാണ് ശീതസമരത്തിലുള്ളത്. തുറവൂർ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനേറ്റ പരാജയത്തിന് കാരണക്കാരനായ കോൺഗ്രസ് അരൂർ മണ്ഡലം പ്രസിഡന്റിനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കുക എന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. പ്രതിഷേധത്തിൽ ഇരുട്ടിൽ തപ്പി മുതിർന്ന നേതാക്കൾ.
തുറവൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനേറ്റ പരാജയം തുറവൂർ പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ്, കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമായ സി.ഒ. ജോർജിനാണ് എന്നാണ് പ്രധാന ആരോപണം.
സാധാരണ പ്രവർത്തകരോട് വളരെ ധാർഷ്ട്യത്തോട്, അധികാരമാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ മുഖമുദ്ര. അധികാരം ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് നിലനിൽക്കാനും കഴിയില്ല. ആ അധികാരം അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് പിടിച്ചതിൻ്റെ ഫലമായിട്ടാണ് കോൺഗ്രസ് പ്രവർത്തകരോട് അപമര്യാദയായി പെരുമാറുകയും ഏകാധിപത്യ പ്രവണതയോടുകൂടി പ്രവർത്തിക്കാനും ഉണ്ടായ കാരണം. ആ ഒരു കാരണം തന്നെയാണ് തുറവൂർ പഞ്ചായത്തിൻ്റെ പരാജയത്തിന് മുഖ്യ കാരണം.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജോർജ് 11-ാം വാർഡിൽ മത്സരിച്ച് ദയനീയമായി തോറ്റിരുന്നു. എന്നാൽ വിജയസാധ്യത ഉണ്ടായിരുന്ന മറ്റു കോൺഗ്രസ് സ്ഥാനാർത്ഥികളും പരാജയപ്പെട്ടു. എന്നാൽ ഇപ്പോഴും സി.ഒ. ജോർജ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായി തുടർന്ന് പോവുകയാണ്. മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും സി.ഒ. ജോർജിനെ മാറ്റണം എന്നാണ് പ്രധാന ആവശ്യം.
അദ്ദേഹം തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായ പരാജയത്തിൻ്റെ പേരിൽ ആ സ്ഥാനം ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അദ്ദേഹം രാജിവെക്കേണ്ടതാണ്. അദ്ദേഹം ഇപ്പോഴും ആ സ്ഥാനത്ത് കടിച്ചു തൂങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ ഇത് സംബന്ധിച്ച് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്കും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്കും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്കും ബന്ധപ്പെട്ട നേതാക്കൾക്കും എല്ലാവർക്കും ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി ഇതുവരെയും പരിഗണനയ്ക്കെടുക്കപ്പെട്ടിട്ടില്ല. ആ പരിഗണനയ്ക്കെടുത്ത് ഇതിൽ ഏകദേശം ബ്ലോക്ക് ഭാരവാഹികളിൽ 11 പേരിൽ 9 പേരും മണ്ഡലം ഭാരവാഹികളിൽ 33 പേരിൽ 20 പേരും ഈ കൂട്ടായ്മയുടെ ഭാഗമാണ്. അതുമാത്രമല്ല, പല ബൂത്ത് പ്രസിഡന്റ്, കൂടുതൽ ബൂത്ത് പ്രസിഡന്റുമാരും വാർഡ് പ്രസിഡന്റുമാരും ഈ കൂട്ടായ്മയ്ക്കൊപ്പമാണ്. അതുകൂടാതെ ഇവിടെയുള്ള സാധാരണപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരെല്ലാം ഈ കൂട്ടായ്മയ്ക്കൊപ്പമാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പിൻബലം.
ഇതിനായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി, ബ്ലോക്ക്, ജില്ലാ കമ്മിറ്റികളിൽ പരാതി നൽകിയിട്ടും ജോർജ് തലസ്ഥാനത്ത് തുടരുകയായിരുന്നു. ഇപ്പോൾ ഇതിൽ പ്രതിഷേധിച്ച് പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ 45 കോൺഗ്രസ് പ്രവർത്തകർ ഗാന്ധി സ്മാരക കൂട്ടായ്മ രൂപീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്. കഴിഞ്ഞ തുറവൂർ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരാൻ തക്ക വ്യക്തിത്വങ്ങളെയാണ് കോൺഗ്രസ് മത്സരരംഗത്ത് എത്തിച്ചത്. എന്നാൽ അധികാരമോഹത്താൽ ഇതിൽ ചിലരെ തോൽപ്പിക്കാൻ സി.ഒ. ജോർജ് അണിയറയിൽ നീക്കം നടത്തി എന്നാണ് പ്രധാന ആരോപണം.
തുറവൂർ പഞ്ചായത്തിലെ ആദ്യ തെരഞ്ഞെടുപ്പിൻ്റെ നടപടിക്രമം ആരംഭിക്കുമ്പോൾ വാർഡ് തലത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിച്ച 11-ാം വാർഡിൽ വാർഡ് കമ്മിറ്റിയിലുണ്ടായിരുന്ന ബഹുഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ 13 പേരിൽ 10 പേരും അദ്ദേഹത്തിനെതിരായി അഭിപ്രായം പറയുകയും പക്ഷേ ആ വാർഡിൽ തന്നെ നിന്ന് മത്സരിക്കാൻ ശാഠ്യം പിടിക്കുകയും അതിൻ്റെ പേരിൽ അവിടെ ജയിക്കേണ്ടിയിരുന്ന സീറ്റ് നഷ്ടപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. അടുത്തത്, പല വാർഡുകളിലും അദ്ദേഹം പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ, അദ്ദേഹത്തോടൊപ്പം കിടപിടിക്കുന്ന സ്ഥാനാർത്ഥികൾ വന്നു കഴിഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോകും എന്നുള്ളതുകൊണ്ട് പല വാർഡുകളിലെയും സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാനോ ഇല്ലെന്നുണ്ടെങ്കിൽ അവർ ജയിക്കാണ്ടിരിക്കുന്നതിന് വേണ്ടിയുള്ള സമീപനങ്ങൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളതായിട്ട് ഞങ്ങൾക്കറിയാം.
CO ജോർജിനെ നിലവിലെ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറ്റുന്നതുവരെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ പാർട്ടി പരിപാടികളിൽ നിന്നും വിട്ടുനിൽക്കാനാണ് തീരുമാനമെന്നും നേതാക്കൾ പറഞ്ഞു.
അദ്ദേഹം മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്ത് മാറണം. മാറിക്കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങൾ ഇപ്പം ഏകദേശം ഇതിൻ്റെ ഔദ്യോഗിക ഭാരവാഹികളായിട്ട് ഇന്ന് ബ്ലോക്ക് ഭാരവാഹികൾ ഉൾപ്പെടെ ഏതോ 45ഓളം ഔദ്യോഗിക ഭാരവാഹികളുണ്ട്. അവർ ഈ പാർട്ടിയുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കണമെങ്കിലും തെരഞ്ഞെടുപ്പുമായിട്ട് സഹകരിക്കണമെങ്കിലും തുടർന്ന് വരുന്ന പാർട്ടിയുടെ ഏത് പരിപാടികളിൽ സഹകരിക്കണമെങ്കിലും ഇതിന് പൂർണ്ണമായൊരു തീരുമാനം നേതൃത്വം ഉണ്ടാക്കണം.
എന്നാൽ ഇത്തരം നീക്കങ്ങളെ സംബന്ധിച്ച് അരൂരിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പ്രതികരിക്കാൻ തയ്യാറായില്ല. ഗാന്ധി സ്മാരക കൺവീനർ VK ഉണ്ണികൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ block vice president Rajeshwari, block സെക്രട്ടറിമാരായ ജോർജ് കുട്ടി TJ, Sojimon Anthraper, Sheelamma Anirudhan, Shanmughan N, Madhusoodanakkurup, Riyas Mamu, block എക്സിക്യൂട്ടീവുകളായ Bineesh Pidiyathara, Shivan Choolakkal, treasurer Kunjumon CK, മണ്ഡലം സെക്രട്ടറിമാരായ ജെയിംസ് തുരുത്തിവെളി, നൈജു സ്റ്റാലിൻ, സിനി നിഷാദ്, ജ്യോതി അജിത്ത്, സുരേന്ദ്രബാബു, മണ്ഡലം എക്സിക്യൂട്ടീവുമാർ, ബൂത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഏതായാലും 2 മാസത്തിനകം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോഴാണ് ഷാനിമോൾ ഉസ്മാൻ അരൂരിൽ മത്സരരംഗത്തുണ്ടാകും എന്ന വാർത്തയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് പതിച്ച ദേശാടന പക്ഷികൾ അരൂരിൽ വേണ്ട, ഇവിടെ മത്സരിക്കാൻ അരൂരുകാർ ഉണ്ട് എന്ന പോസ്റ്ററും വലിയ ചർച്ചയായ സാഹചര്യത്തിലാണ് ഒരു കൂട്ടം കോൺഗ്രസ് പ്രവർത്തകർ കൂട്ടമായി അരൂർ മണ്ഡലം പ്രസിഡന്റിനെ മാറ്റണമെന്ന ശക്തമായ ആവശ്യവുമായി മുന്നോട്ട് വരുന്നത്.